ഈ പർദ്ദകളൊക്കെ നൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വാസം കംപ്ലൈൻ്റ് ഒന്നും വരാത്തത് തന്നെയാണ്. പിന്നെ ദാ സ്ലീവിലൊക്കെ ഉള്ള ആ ഒരു ലൈറ്റ്, അത് മൂന്ന് സെറ്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പം നല്ലതാവും, വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപ വരുന്നുള്ളൂ.
നാലായിരം ഒക്കെ വരുന്ന അറേബ്യൻ പർദ്ദയാണ് ഇത്.
ആ ആ ഇതിൻ്റെ മെറൂണാണ് കേട്ടോ.
ചെറിയ
എന്തൊരു ഭംഗിയെന്നറിയോ അതിൻ്റെ ആ ഒരു സ്ലീവിലെ അറ്റത്ത് വരുന്ന. കാണിച്ചിട്ടും കാണിച്ചിട്ടും പൂതി മാറില്ലായിരുന്നു. അപ്പോൾ ഈ ഷർട്ടുകളൊക്കെ നല്ല ലക്കിലാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഹായ്, നമസ്കാരം, ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഞാൻ പോകുന്നത് മഞ്ചേരിയിലേക്കാണ്. മഞ്ചേരി നാസിയ സിൽക്സ് ഉണ്ട്, അവിടെ ഗംഭീര ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. പിന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. അപ്പോൾ അത് അതിൻ്റെ മുമ്പ് ഞാൻ പോകുമ്പം കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സോനു നല്ല കളിയിൽ ഏർപ്പെട്ടിരിക്കണം. അപ്പോൾ അവൻ്റെ അടുത്ത് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ വികൃതി അണിക്കാണ്ട് നിൽക്കൊണ്ടെന്നൊക്കെ പറഞ്ഞൊക്കെ സെറ്റാക്കി പോവുകയാണ്. അങ്ങനെ ദാ പോണ വഴിയിൽ പിന്നെ ഞങ്ങൾ അടുത്ത വീട്ടിൽ അവിടെ ഈ ആപ്പിൾ ചാമ്പക്ക ഉണ്ട് കേട്ടോ. അതിനെ തന്നെയല്ലേ പറയുക, ആപ്പിൾ ചാമ്പക്ക തന്നെയല്ലേ അത്. അപ്പം അത് ഞാനൊന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. എനിക്ക് എവിടെ പോകാൻ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എത്ര നേരം വൈകിയാലും അതൊന്ന് പൊട്ടിച്ചിട്ട് തന്നെ പോവുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചും കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേക്കും ഇതാ ഇവള് യുസ്ര അവളെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ പെരിന്തൽമണ്ണ സ്റ്റാൻഡിൽ വന്നിട്ട്. അവളെ വീട് താഴേക്കോടാണ്, അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ബസ്സിന് പോയി പെരിന്തൽമണ്ണയിൽ നിന്ന് പിന്നെ അങ്ങനെ മഞ്ചേരി എത്തിയതാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പ് ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ മഞ്ചേരി പാണ്ടിക്കാട് റോഡിന് എന്താ പറയുക, മെഡിക്കൽ കോളേജിൻ്റെ അങ്ങോട്ടുള്ള റോഡുണ്ടല്ലോ, അതിന് കുറച്ചാണ് ഉള്ളോട്ട് കയറിയാൽ അവിടെ ആയിട്ടാണ് കേട്ടോ നാസിയ സിൽക്സ് വരുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പുറത്തു കൂടെ തന്നെ ഇഷ്ടംപോലെ സാധനങ്ങളാണ് കേട്ടോ, കണ്ണ് കാണാൻ പറ്റാത്ത അത്രയും സാധനങ്ങൾ. അപ്പോൾ ഇനി എന്തായാലും അകത്ത് കയറി നോക്കാം, അകത്തെ ഐറ്റംസും കൂടെ നമുക്ക് കാണാം കേട്ടോ.
നാസിയിലെ അടിപൊളി ഓഫറാണ്. മൂന്ന് ടോപ്പിന് വെറും നൂറ് രൂപ. മറ്റെങ്ങും കിട്ടാത്ത വിലക്കാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ, നല്ല കളേഴ്സ്, ഇഷ്ടം പോലെ സ്റ്റോക്ക്, ഇഷ്ടം പോലെ വെറൈറ്റി മോഡൽസ്. വന്നോളി, കൊണ്ടേക്കോളി. നാസിയുടെ ഏറ്റവും പുതിയ ഓഫർ. കുട്ടികളുടെ ജീൻസ് മൂന്ന് പീസിന് വെറും ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപക്കാണ് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസിലുള്ള ജീനുകളാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
പിന്നെ അവിടെ ഉള്ളത് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഒന്നും നമ്മൾ പിന്നെ പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും കുട്ടികൾക്ക് എല്ലാ ഐറ്റംസും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാൻറ്റുകളൊക്കെ അതൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ ചുരിദാർ സെറ്റുകളാണെങ്കിലും തന്നെ ഇതൊക്കെ ആയിരത്തിനുള്ളിലുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതും ഉണ്ട് അവിടെ, ഓഫറിലുള്ളത് അങ്ങനെയുണ്ട്. അപ്പോൾ ആ യെല്ലോ കളറ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കളറാണല്ലോ യെല്ലോ, അതൊക്കെ നല്ല ഭംഗിയുള്ളൊരു ചുരിദാറായിരുന്നു. അതിനൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ് എത്രയൊക്കെയാണ്.
മൂന്ന് ടോപ്പുകൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അടിപൊളി മോഡലുകൾ, സൈഡ് ഓപ്പൺ ഉള്ളത് ഇല്ലാത്തത്, എല്ലാ തരം മോഡലുകളും എല്ലാ കളറുകളും നല്ല.
പിന്നെ ഇതാ ഈ പർദ്ദകളൊക്കെ നൂറ് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതായത് കുറച്ച് മോഡൽ പോയ ഐറ്റം ആണ്, എന്നാലും കുറച്ചിങ്ങനെ പ്രായമുള്ള വല്യമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയതാണ് കേട്ടോ. അതേപോലെ തന്നെ മദ്രസയിൽ പോണ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊന്നും മോഡലിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ പർദ്ദകളാണ്. വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു പലാസകളൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു ചുരിദാർ സെറ്റ് കേട്ടോ. അത് ഓപ്പൺ ഇല്ലാത്ത അങ്ങനെയുള്ളൊരു മോഡലാണ് അത് വരുന്നത്. അപ്പോൾ എനിക്ക് ആ കളർ നല്ല ഇഷ്ടമായി കേട്ടോ. പക്ഷേ ഇത് ശരിക്കും പുറത്തൊക്കെ ഇതിൻ്റെ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറൊക്കെ എന്തായാലും ഇതിൻ്റെ റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുള്ളൂ. പിന്നെ അതിൻ്റെ ക്ലോത്ത് വരുന്നത് അതായത് ഷിഫോണ് ജോർജറ്റും പാടെ മിക്സഡ് ആയിട്ടുണ്ടല്ലോ അതുപോലെയാണ് കേട്ടോ. പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും വരാത്തത് തന്നെയാണ്. പിന്നെ അത് ആ സ്ലീവിലൊക്കെ ഉള്ള ആ ഒരു ലേസ് നല്ല ഭംഗിയുണ്ടായിരുന്നു ഷോളിൻ്റെ അറ്റത്താണെങ്കിലും. ഇപ്പോൾ ഈ ഫോണിൽ കാണുന്ന പോലെയല്ല കേട്ടോ, വീഡിയോയിൽ കാണുമ്പോൾ വലിയൊരു ക്ലിയർ തോന്നണില്ല. പക്ഷെ അവിടുന്ന് ശരിക്ക് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അതിൽ തന്നെ യെല്ലോ കളറുണ്ട്. പിന്നെ ഇത് മാത്രമല്ല അതിൽ തന്നെ ഒരുപാട് കളർ ചേഞ്ചിലുണ്ട് കേട്ടോ.
ഒരു പീസ് അറുപത് രൂപയ്ക്ക് കോംബോ ഓഫർ, നാലെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, പുറത്ത് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. വെറും തുച്ഛമായ വിലയ്ക്ക് നാല് പീസിന് ഇരുന്നൂറ് രൂപ.
പിന്നെ ഇതാ യെല്ലോ കളറിൽ അതിൻ്റെ പല ഐറ്റങ്ങളുണ്ട്. എവിടെ നോക്കിയാലും യെല്ലോ തന്നെ. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കളറാണത് തോന്നുന്നത്. ഒരു കളറിൽ തന്നെ അതിൻ്റെ ലൈറ്റും ഡാർക്കും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ അവർ നിർത്തി കാണിക്കുന്നത് അത് കുറച്ചും കൂടെ റേറ്റ് കൂടിയതാണ്, ഒരു ആയിരത്തിന് മുകളിൽ വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അവർ കാണിക്കുന്നത് ഈ ടു പീസ് ത്രീ പീസ് പോലത്തെ കേട്ടോ. അത് മൂന്ന് സെറ്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പം നല്ല ലാഭം തന്നെയല്ലേ. അതായത് നമുക്ക് വീട്ടിലിങ്ങനെ ഡെയിലി യൂസിന് പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ മൂന്ന് സെറ്റ് പാൻറ്റും ടോപ്പും ഷോളും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണിക്കണ ഐറ്റം കേട്ടോ, ഇത് നല്ലൊരു ഐറ്റമാണ്. അതായത് ഇതുപോലെ തന്നെ ഡെയിലി യൂസിന്, അതുപോലെ ഇപ്പോൾ ജോലിക്കൊക്കെ പോണവരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഹെൽപ്ഫുള്ളാവും കേട്ടോ ഈ ഒരു ഐറ്റം. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ റയോൺ മോഡലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഡാർക്ക് ഗ്രീൻ ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഒരു അറുന്നൂറ് രൂപേൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. പിന്നെ അടുത്തത് നൈറ്റിൻ്റെ സെക്ഷനാണ്. ഈ അറ്റത്തുള്ളതൊക്കെ ഇരുന്നൂറ് രൂപക്ക് മൂന്നെണ്ണമാണ് കേട്ടോ. അതേപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് മൂന്നെണ്ണം വരുന്നുണ്ട്. അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് പല ഐറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഈ കാണിക്കണ ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഒരെണ്ണം ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. എന്നാലും നമുക്ക് നഷ്ടമല്ല. എന്ന് വെച്ചാൽ സാധാ ഒരു മാക്സിക്ക് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി എഴുപതൊക്കെ കൊടുക്കണല്ലോ. ഇത് നല്ല കോട്ടൻ്റെയാണ് കേട്ടോ, കോട്ടൺ മാക്സിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു വർക്ക് കണ്ടോ, നല്ലൊരു അടിപൊളിയായിട്ട് എന്താ പറയുക, അത് സ്റ്റോണാണ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. അതിൽ പല കളറുണ്ട് കേട്ടോ, അടിപൊളി കളറുകളുണ്ട്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തീരാനും സാധ്യത ഉണ്ട് കേട്ടോ. അതായത് ഇതാ ഇതൊക്കെയും നൈറ്റികൾ, ഇത്രയും ഐറ്റം, ഇതെല്ലാം നൈറ്റികളാണ് കേട്ടോ. ഒരുപാട് ഐറ്റം ഉണ്ട്. അതായത് ഷോപ്പിൽ നല്ല തിരക്കുണ്ട്. അപ്പം പഠിപ്പിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന സ്ഥലം. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് പോന്നിട്ടിപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം ഷോപ്പിൽ നല്ല തിരക്കുണ്ട്, തീരാനും സാധ്യത ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം, ഇത് ബനിയൻ ക്ലോത്തിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഇത് ഒരെണ്ണം നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ ഹാഫ് സ്ലീവ് ആയിട്ട് വരുന്നുണ്ട്, അത് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് മൂന്നെണ്ണം പറഞ്ഞത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ. അത് പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പല പ്രിൻറ്റിലും കളറിലും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു എണ്ണ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആ ഒരു പച്ച പീക്കോക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ പച്ച പീക്കോക്ക്. പിന്നെ പർദ്ദൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറ് രൂപയുടെ ഇരുന്നൂറ് രൂപയുടെ ഒക്കെ പർദ്ദകളുണ്ട് കേട്ടോ. അത് കുറച്ച് മോഡൽ പോയതാണ്. പിന്നെ അതാ ഈ ഒരു യെല്ലോ ചുരിദാർ, അതിങ്ങനെ സെറ്റാണ് വരുന്നത്, അതിന് എണ്ണൂറ്റി സംതിങ്ങേ ഉള്ളൂ. പിന്നെ അതേപോലെ ഈ ഒരു പർദ്ദയാണെങ്കിലും ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന് അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ, ആയിരത്തി തൊള്ളായിരം എന്തോ പറഞ്ഞു. പിന്നെ ഇതാ വേറെ ആൺകുട്ടികളുടെ ത്രീ ഫോർത്ത്, അതുപോലെ ജീൻസ് പാൻറ്റ്, പിന്നെ ടീ ഷർട്ടുകളാണെങ്കിലും അതേപോലെ ഒരു വയസ്സ് രണ്ട് വയസ്സായ കുട്ടികൾക്കൊക്കെ ഉള്ള അങ്ങനെ സെറ്റിൽ വരുന്നത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇനിയും ഞാൻ വീഡിയോ ചെയ്യാത്തതായിട്ട് അവിടെ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ചെറിയ ഫ്രോക്കുകൾ, ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഫ്രോക്കുകൾ ഒരെണ്ണം നൂറ് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. അതിൽ നല്ല അടിപൊളി കളറുകളുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ടീ ഷർട്ടുകൾ, അത് പെൺകുട്ടികൾക്ക് പുറത്ത് പോകുമ്പോഴും അതുപോലെ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ പർദ്ദ, ഇതൊക്കെ അറുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വെറും അറുന്നൂറ് രൂപയുടെ പർദ്ദയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, സിമ്പിൾ വർക്കായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇപ്പം ഈ നിർത്തി കാണിക്കണത് അത് കുറച്ച് റേറ്റ് ഉണ്ട്, അത് ആയിരത്തി അറുന്നൂറ് വരുന്നുണ്ട്. എന്നാലും നഷ്ടമല്ല എന്ന് വെച്ചാൽ അതിപ്പോൾ പുറത്തൊരു രണ്ടായിരം രൂപേൻ്റെ അടുത്ത്, രണ്ടായിരം രൂപ എന്തായാലും അതിന് കൊടുക്കണം കേട്ടോ. കാരണം അതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതിൻ്റെ ആ ഒരു ക്ലോത്ത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഒന്ന് പിടിച്ചാണേ.
ആര് കുറിച്ചാണോ നമ്മൾ വേസ്റ്റ് ആളല്ല. ഇവന് ന്യൂ ജനറേഷൻ ആകുമ്പോ കൊണ്ടുപോയിട്ടല്ല.
ആ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതെത്ര നമ്മൾ കണ്ടില്ല ആയിരത്തി
ഇത് പുറത്ത് നാലായിരം ഒക്കെ വരുന്ന അറേബ്യൻ പർദ്ദയാണ്.
ആ ആ
ഇത് ചെറിയ റേറ്റിലാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്.
ഇത് നമ്മളത്തെ ഒരു ആയിരം.
അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, അവർ പറഞ്ഞത് കറക്റ്റാണ്. കാരണം വളരെ തുച്ഛമായ റേറ്റ് അവർ ഇതിനിട്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ അത് ശരിക്കും നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അത്യാവശ്യം റേറ്റ് വരും. ഒരു രണ്ട് സംതിങ് എന്തായാലും അതിന് കൊടുക്കണം കേട്ടോ തീർച്ചയായിട്ടും. പക്ഷെ അത് വെറും ആയിരത്തി അറുന്നൂറ് രൂപക്കൊക്കെയാണ് അവർ കൊടുക്കുന്നത്.
പിന്നെ ഈ ഒരു മോഡല്, അതായത് ഇത് സിമ്പിളായിട്ട് എന്ന സ്ഥലം ഇപ്പോൾ കുറച്ച് ഏജുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ എന്നാൽ കുറച്ച് മോഡൽ ഇടണം എന്നുള്ളവർക്ക് അതിന് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ മുമ്പ് കാണിച്ചില്ല ആ ഒരു ബ്ലൂ, അതിൻ്റെ മെറൂണാണ് കേട്ടോ. എന്തൊരു ഭംഗിയെന്നറിയോ അതിൻ്റെ ആ ഒരു സ്ലീവിലെ അറ്റത്ത് വരുന്ന ആ ഒരു സ്റ്റോൺ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കതിങ്ങനെ കാണിച്ചിട്ടും കാണിച്ചിട്ടും പൂതി മാറില്ലായിരുന്നു. നല്ല സൂപ്പറായിട്ടുണ്ട്. വീഡിയോയിൽ ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ അത് ശരിക്കും കാണുമ്പോൾ അതിലേറെ ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും ഇതിനൊരു പർദ്ദയാണെന്ന് പറയാൻ പറ്റൂല, ഒരു ചുരിദാർ പോലെ ഇരിക്കണം കേട്ടോ. അതിൻ്റെ ആ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ഞെറിവൊക്കെ എന്താണെന്നറിയോ, നല്ല സെറ്റായിട്ടിരിക്കണ്. പിന്നെ അതിൻ്റെ ആ ഒരു നടുക്കായിട്ട് ആ ഒരു സ്റ്റിച്ചിങ് വരുന്നത് അത് എടുക്കാമെന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ പർദ്ദൻ്റെ കാര്യം ഇത്രയൊക്കെയാണ്. ഇനി ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്, ഞാനിപ്പോൾ ഇത്രയേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഇതൊക്കെ ചുരിദാർ ബിറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയെ വരുന്നുള്ളൂ. പിന്നെ അതിൽ തന്നെ ആ ഒരു റോസ് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇപ്പോൾ ആ നിർത്തിക്കൊണ്ടിരിക്കണത് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എങ്ങനെ മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ?
ആ മൂന്ന് കോട്ടൺ സാരികൾ ഞങ്ങൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ. മൂന്ന് സാരികൾ അഞ്ചര മീറ്റർ സൈസിൽ വിത്ത് പല്ലു അടക്കമുള്ളത് ഇരുന്നൂറ് രൂപക്ക് മൂന്നെണ്ണം കൊടുത്തോണ്ടിരിക്കുന്നത് ഓഫറാണ്. ഇരുന്നൂറ്റി അൻപത് മുതൽ സെറ്റ് മുണ്ട് സെറ്റ് സാരികളൊക്കെ വരുന്നത് കേട്ടോ. അതിൽ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ടും ഉണ്ടാവും, പത്ത് ശതമാനം ഡിസ്കൗണ്ടും കിട്ടും.
ആ
ഇരുന്നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഒരുപാട് വെറൈറ്റീസ് അതിൽ വന്നിട്ടുണ്ട്. കര, കസവ് കര എല്ലാം കിട്ടും കേട്ടോ.
ആ
നോക്കിയാൽ വിത്ത് ബ്ലൗസ് ആണ്, ബ്ലൗസ് അടക്കം വരുന്നത്. ടു ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് ആണ്. റണ്ണിങ് മെറ്റീരിയൽ ഞങ്ങളടുത്ത് പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഒരുപാട് വെറൈറ്റിന്റെ കളേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് അതിൽ. ഇത് അങ്ങനത്തെ മോഡലുകൾ. പിന്നെ നമ്മളടുത്ത് പത്ത് രൂപന്റെ അതിന് പുറമെ നാൽപ്പത് രൂപ നാൽപ്പത് രൂപ മുപ്പത് രൂപ റേഞ്ചിലുള്ള മീറ്റർ പെർ മീറ്റർ കേട്ടോ.
പിന്നെ ഇതാ ആളുകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ല തിരക്കുണ്ടായിന്ന് പറഞ്ഞല്ലോ ഞാൻ ഷോപ്പിൽ. അപ്പോൾ ഞങ്ങളൊരു ഉച്ച ടൈമിലൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ പോയിട്ട് അപ്പം തിരക്കില്ലാണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ആ ഒരു ടൈമിൽ നല്ല തിരക്കാണ്. എങ്ങനെ റേറ്റ് ഒക്കെ പറയും?
Parachute bag trendy model, boys, girls, gents, ladies എല്ലാവരും ഉപയോഗിക്കുന്ന മൾട്ടി മോഡലാണ് പാരച്യൂട്ട്. ഇതിൽ ലൈക്ര മെറ്റീരിയൽ വരുന്നുണ്ട്, കോട്ടണിൽ വരുന്നുണ്ട്. രണ്ടും ഞങ്ങളിപ്പോൾ ഓഫർ റേറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ്.
പിന്നെ ഇതാ ഇതെല്ലാം ജെഗിൻസാണ്, ബനിയൻ ക്ലോത്തിൽ വരുന്നത് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുണ്ട്, ഒരുപാട് ഐറ്റം പല കളറിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ലോങ് ടോപ്പ് എന്ന് വെച്ചാൽ ഈ ഫ്രോക്ക് മോഡൽ ഷോളോട് കൂടിയിട്ട് വരുന്നതുണ്ടല്ലോ, അങ്ങനത്തെ ഐറ്റംസാണ്. അതൊക്കെ പിന്നെ ആയിരത്തി സംതിങ്. ഇതൊക്കെ നല്ല ലുക്ക് കളർ കേട്ടോ, ആയിരത്തി സംതിങ് വരുന്നുണ്ട്. പിന്നെ ഷോളിൻ്റെ രണ്ടറ്റത്തും ഇങ്ങനെ ലേസായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം നല്ല കളർഫുള്ളായിട്ടും പിന്നെ അവിടുന്ന് എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അതുപോലെ തന്നെ എൻ്റെ ബാക്കിൽ നിൽക്കണ ആ ഒരു താത്ത അവരൊക്കെ പറഞ്ഞിട്ടോ നിങ്ങളെ വീഡിയോസൊക്കെ എപ്പോഴും കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പരിചയപ്പെട്ട്. അപ്പോൾ ഞാൻ അവരൊന്നും ശരിക്കും വീഡിയോയിൽ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇനി വീഡിയോയിൽ കാണിച്ചിട്ട് അവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നറിയില്ല, അതുകൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല സെപ്പറേറ്റ് ടോപ്പുകൾ ഓപ്പൺ ഉള്ളതും ഓപ്പൺ ഇല്ലാത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് ഈ ടീഷർട്ടുകൾ പത്തെണ്ണം നൂറ് രൂപക്കാണ് കേട്ടോ. അത് സെയിം സാധനമേ കിട്ടുള്ളൂ, പല കളറിൽ കിട്ടൂല. ഡ്രസ് കോഡൊക്കെ ഇടുന്നവർക്ക് പറ്റും. പിന്നെ ഈ ടീഷർട്ടുകൾ ഇതാ മൂന്നെണ്ണം നൂറ് രൂപക്കാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ കുട്ടികൾക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പോരുമ്പം.
ആക്ടിവിറ്റികൾ നല്ല കളറിൽ നല്ല മെറ്റീരിയലുകൾ വെറും നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് നൂറ്റി മുപ്പത്, ഇത് നൂറ്റി എൺപത്. നിങ്ങൾക്ക് ഏറ്റവും വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് ഇരുപത് സൈസ് വരും. അത്ര തടിയിലൊരു കമ്പനി. ധോത്തികൾ നല്ല അടിപൊളി മോഡൽ, നല്ല വെറൈറ്റി കളർ കാര്യങ്ങളൊക്കെ ഉള്ളത് മൂന്നെണ്ണത്തിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇഷ്ടം പോലെ പാൻറ്റുകൾ, ജീനുകൾ എല്ലാം പീസിന് നൂറ്റമ്പത് രൂപ മാത്രം. ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്, ഒരുപാട് കളേഴ്സ്. ഷർട്ടുകൾ, ട്രെൻഡി ഷർട്ടുകൾ പ്രിന്റിൽ വരുന്നത് പീസ് വെറും ഇരുന്നൂറ് രൂപ.
അപ്പോൾ ഈ ഷർട്ടുകളൊക്കെ നല്ല ലക്കിലാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം അത് എത്ര കാലം കഴിഞ്ഞാലും കംപ്ലൈൻറ്റ് വരില്ല. പിന്നെ ഇതാ ഈ കാണുന്ന ഇത് ഫുള്ളും ടീ ഷർട്ടുകൾ തന്നെയാണ് കേട്ടോ. അതും കോളർ കോളറായിട്ട് വരുന്നതുണ്ടല്ലോ, അങ്ങനത്തെയാണ് ഒരുപാട് കളറുകളുണ്ട്.
കോളർ പോക്കറ്റൊക്കെ ഉള്ള നല്ല ടീഷർട്ടുകൾ ഒരെണ്ണം വെറും നൂറ്റൻപത് രൂപ. ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്, നല്ല നല്ല കളറുകൾ, സ്റ്റാൻഡേർഡ് യൂസ്, അടിപൊളിയല്ലാത്ത സ്റ്റാൻഡേർഡ് മോഡൽ. പിള്ളേർക്ക് വീട്ടിലിടാനുള്ള ഐറ്റംസ് ഒരു പീസ് വെറും പത്ത് രൂപ കൊടുക്കുന്നത്. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, വലുതുണ്ട്. ഇന്നർ വെയർ ആയിട്ടും ടോപ്പായിട്ടും എല്ലാ ഐറ്റംസും ഉണ്ട്. ഇഷ്ടംപോലെ കളക്ഷൻ.
അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഷോപ്പിലുണ്ടായിരുന്ന വിശേഷങ്ങൾ. ഇനിയും ഒരുപാടായിട്ട് അവിടെ കാണിക്കാനുണ്ട്. ഇപ്പോൾ തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു മൂന്നര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ എനിക്കാണെങ്കിലോ കുറച്ച് വൃത്തിയുള്ള ഹോട്ടലിൽ തപ്പിത്തരഞ്ഞ് നടക്കും കേട്ടോ ഞാൻ. അങ്ങനെ അവിടെ അടുത്ത് തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഹോട്ടൽ ഫർസ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട് കേട്ടോ. മൊത്തത്തിൽ അവിടെ ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ ബിരിയാണി വാങ്ങി, യുസ്ര ബിരിയാണി വാങ്ങി, ഞാൻ സാദാ ചോറ് സാമ്പാറും ചോറും വാങ്ങി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.